ചെയ്ത് പിടിക്കണം.
ഒരു ചെറിയ കൊത്തിന്റെ ആവശ്യമുണ്ട് കേട്ടോ.
ഓ
എല്ലാവരും തൊലി അങ്ങനെ വരില്ല. ഞാൻ പറയുന്ന സംശയം അവിടെ ചോദിച്ചു നോക്കിയാ. അത് തന്നെ. ഇനി ഞാൻ സൗകര്യമായിട്ട് അടിച്ചു വിടാം.
ഇനി ഒരു ഷീറ്റിൽ ഇറങ്ങി നിന്നാലും മതി.
ഇട്ട കുഴപ്പമൊന്നുമില്ല, കോൺക്രീറ്റ് തന്നാ മതി.
ഞാൻ പറയണത് അതുകൊണ്ടാ ഒരു കാര്യം വലിക്കല്ലേ, ആ തെങ്ങി പോയി ടൈറ്റ് ചെയ്ത് കിട്ടണം. എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചാൽ മതി.
അതിന്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യം. കാരണം ഈ ഷീറ്റിന്റെ അങ്ങ് മുക്കാൽ അങ്ങ് നിൽക്കുകയാണ്.
അങ്ങോട്ട് പോകും തോറും ഇതിന്റെ കൊണ്ട നേരെ ചെയ്ത് അതിന്റെ അടിയിൽ അടിക്കും.
അല്ല, ഇപ്പൊ അതിൽ കെട്ടിയാലും നമ്മളെ കൈക്ക് നിന്ന് കഴിഞ്ഞാൽ
അങ്ങനെയല്ല, അവിടെ കൊണ്ട് കെട്ടുക, കെട്ടിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചാൽ മതിയെന്ന്. അപ്പൊ അതാണ് സ്ട്രെങ്ത് ആയിട്ട് വരും, ബലമായിട്ട് വരും.
കൺട്രാക്ക് പറഞ്ഞു വിടും. കൺട്രാക്ക് പറഞ്ഞിട്ട് കേട്ടില്ല.
കൊത്തണ്ട, വരും വരും.
നിങ്ങളെ ദേഹത്ത് വീഴോ?
ചേട്ടാ
അല്ലല്ലേ, എന്റെ ദേഹത്ത് വീണല്ലോ സാധനം അങ്ങ് പോണം.
ആ സൈഡിൽ പിടുത്തമുണ്ട് ബിനു, ആ
ഞാൻ
ഇല്ല ഇല്ല, കുറച്ച്
സൈഡിൽ
രണ്ട് കൊത്തു കൊത്തിട്ടാ
റിസ്ക് ആണേ,
ആ ആ
കൊത്തയാണ്. അപ്പൊ നിങ്ങൾ കയ്യിൽ നോണം.
നിങ്ങൾ ശ്രദ്ധിച്ചോളേ.
ഓ ഞാൻ വെട്ടി.
ഓക്കെ അല്ലേ?
ഓ അത് ഇത്രേ ഉള്ളൂ.
കുറച്ച് റിസ്ക് ആണേ.
അത് തന്നെ.
അപ്പൊ നിങ്ങൾ താഴെ വരുമ്പോൾ ഒടിഞ്ഞ് കിട്ടണം.
ഓ
ഇവിടെ ശകലം നിർത്തിയില്ലെങ്കിൽ പണി കിട്ടും. അതാണ് ഞാൻ നിർത്തിക്കുന്നത്. ഞാനിവിടെ വന്ന് മരിക്കാനാണ് തോന്നുന്നത് നല്ലത്.
ഇത് അവിടെ പിടുത്തം കിടക്കണോണ്ട് ഒരിക്കലും ഇങ്ങ് ഇട്ട് പോരും.
അതാണ് ഇങ്ങോട്ട് ആയതുകൊണ്ടാണ് വരാത്തത്.
ഞാൻ കൂടെ താഴെ വരട്ടാ.
ആളെ കൂടിയാലല്ല കാര്യം,
അതാണ് സൗണ്ട് കേൾക്കണം. ടൈറ്റായി പിടിച്ചോ നിങ്ങൾ.
ടൈറ്റ് ടൈറ്റ് പിടിച്ചോ, വരും വരും. ഇത് മിക്കവാറും ഷീറ്റിലാണെന്നാണ് തോന്നണത്.
ഷീറ്റ് തന്നെ കേട്ടാ
ഇങ്ങനെ ദേഹത്ത് വീഴാൻ നോക്കും.
ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കെട്ട് കെട്ടാന്ന്.
കെട്ടണ്ട, അവിടെ കെട്ടിയിട്ട് കാര്യമില്ല.
അതല്ല ഞാൻ പറഞ്ഞുതരാം. നീ വിഷയം ഒന്നും കൂടെ ഒരു കാര്യം കൂടി ചെയ്യോ.
ആ ആ
ഈ വയറുണ്ടല്ലോ, അതാണ്ട് ഈ അടിച്ചേക്കണ വയറ് കുറച്ചുകൂടെ വലിയ ഗ്യാപ്പായിട്ട് താഴെ നിന്ന് ഒരു പീസ് അങ്ങോട്ട് അടിച്ചളക്ക്. ഇനി സൂക്ഷിച്ചോളാം.
അതല്ലേ മിഷൻ നോക്കിയിട്ടോട്ടെ.
ആ പിടിക്കട്ടാ.
ഓ നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കണം.
എന്നാ ഞാൻ പറയാം, അതാണ് ഇങ്ങോട്ട് മാറി പിടിക്കുക, അതിൽ പോയി അടിച്ചാ.
ഇത് ഏതാണ്ട്.